നമസ്കാരം. ആദ്യം MBA, പിന്നെ IPS, ഇപ്പോൾ രാഷ്ട്രീയം. ഉരുളക്കുപ്പേരി പോലെ മറുപടി നൽകുന്ന ആരെയും കൂസാത്ത തമിഴ് സിംഗം തമിഴ്നാട് BJP അധ്യക്ഷനായ അണ്ണാമലൈ. MBAയും IPSും വിട്ടെറിഞ്ഞ അണ്ണാമലൈ രാഷ്ട്രീയത്തിലിറങ്ങിയത് എന്തിനെന്ന ചോദ്യവും പ്രസക്തം. അതിനുള്ള ഉത്തരവും അണ്ണാമലൈ ഒരു അഭിമുഖത്തിൽ നൽകിക്കഴിഞ്ഞു. എനക്ക് മോദിജിയുടെ അരസൽ പുടിച്ചത്, അതിനാൽ താൻ വേലയെ വിട്ടിട്ട് ഒരു ഗ്രാമത്തിൽ നിന്ന് വന്നിരിക്കെ. 2022 ഓഗസ്റ്റിൽ അണ്ണാമലൈ BJPയിൽ ചേരുമ്പോൾ അണ്ണാമലൈക്ക് 37 വയസ്സ്. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി മാറി. ജനങ്ങൾക്ക് പ്രിയങ്കരനും. തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിലെ ഗൗണ്ടർ സമുദായത്തിൽ നിന്നുള്ള ഒരു കർഷക കുടുംബത്തിലാണ് കുപ്പുസ്വാമി അണ്ണാമലൈ ജനിച്ചത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയത് കോയമ്പത്തൂരിൽ നിന്ന്. IIM ലക്നൌവിൽ നിന്ന് MBA എടുക്കുന്നത് സംരംഭകനാവണമെന്ന ആഗ്രഹത്തോടെ. ജനസേവനമെന്ന ആഗ്രഹം സിവിൽ സർവീസിന് വഴിതെളിച്ചു. 2011 IPS നേടിയ അണ്ണാമലൈ കർണാടക കേഡർ തിരഞ്ഞെടുത്തത് ഉടുപ്പി, ചിക്കമംഗളൂരു എന്നിവിടങ്ങളിൽ SP ആയി സേവനമനുഷ്ഠിച്ചു. 2017 ചിക്കമംഗളൂരുവിൽ നടന്ന കലാപമടിച്ചമർത്തൽ, സൗത്ത് ബംഗളൂരുവിൽ ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കെ നടത്തിയ പരിഷ്കാരങ്ങളൊക്കെ സിംഗം അണ്ണാമലൈ എന്ന വിളിപ്പേരിന് കാരണമായി. അതേ തസ്തികയിലിരിക്കെ തന്നെ മറ്റൊരു ചുവടുവയ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വ പാടവത്തിൽ ആകൃഷ്ടനായി BJPയിൽ ചേർന്നു. അണ്ണാമലയുടെ ജനപ്രിയത തിരിച്ചറിഞ്ഞ BJPയുടെ കേന്ദ്ര നേതൃത്വം അധികം വൈകാതെ സംസ്ഥാന അധ്യക്ഷനായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. എൻമണ്ണ് എൻമക്കൾ എന്ന പദയാത്ര തമിഴ്നാട്ടിൽ ആരംഭിക്കുമ്പോൾ അണ്ണാമലയ്ക്ക് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. 2024 ലോക്സഭാ ഇലക്ഷനിൽ തമിഴ്നാട്ടിൽ BJP സാന്നിധ്യം ശക്തമാക്കണം. ജൂലൈ 28-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാമേശ്വരത്ത് നിന്നാണ് പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. 1770 കിലോമീറ്റർ കാൽനടയായും ഗ്രാമപ്രദേശങ്ങളിലൂടെയും ബാക്കിയുള്ള ദൂരം വാഹനത്തിലും അണ്ണാമലൈ സഞ്ചരിക്കുന്ന തരത്തിലാണ് യാത്ര വിഭാവനം ചെയ്തത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിയോജക മണ്ഡലങ്ങളിലും റാലി സംഘടിപ്പിച്ചുകൊണ്ടുള്ള പദയാത്രയ്ക്ക് മികച്ച രീതിയിൽ സ്വീകരണം ലഭിക്കുകയും ചെയ്തു. അണ്ണാമലൈ എന്ന യുവനേതാവിനെ മുന്നിൽ നിർത്തി BJP സാന്നിധ്യം സംസ്ഥാനത്ത് ശക്തമാക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു മോദിയുടെ പലതവണകളായുള്ള തമിഴ്നാട് സന്ദർശനങ്ങൾക്ക് പിന്നിലും. എൻമണ്ണ് എൻമക്കൾ പദയാത്രയുടെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും തിരുപ്പൂരിലെത്തി പ്രധാനമന്ത്രി തന്നെ നിർവഹിച്ചു. വേദിയിൽ അണ്ണാമലൈ ചേർത്തു നിർത്തി പ്രശംസിക്കാനും മോദി മറന്നില്ല. എന്നിരുന്നാലും തമിഴ്നാടിന് ചില പരിധികളുണ്ട്, കാവിയെ സ്നേഹിക്കാനും. എങ്കിലും അണ്ണാമലയുടെ നേതൃത്വ പാടവത്തിൽ സംസ്ഥാനത്തെ എത്ര താമരകൾ വിരിയുമെന്നത് രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന കാഴ്ച തന്നെ. വാർത്തയുടെ നിറം തേടി തനിനിറം.